നമസ്കാരം. നാളെയാണ് SHANKAR rajinikanth കൂട്ടുകെട്ടിൽ ഇറങ്ങുന്ന two point zero എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിൻ്റെ റിലീസ്. ലോകമെമ്പാടുമായി പതിനായിരത്തിലധികം തിയേറ്ററുകളിലാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. കേരളത്തിലെ കാര്യമെടുക്കുകയാണെങ്കിൽ കേരളത്തിലും റെക്കോർഡ് റിലീസാണ് ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത്. നാനൂറ്റി മുപ്പത്തി അഞ്ച് തിയേറ്ററുകളിലാണ് നിലവിൽ ഈ സിനിമ നാളെ ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് കൂടും എന്നറിയുന്നു. കേരളത്തിൽ മുളകുപാടം, ടോമിച്ചൻ മുളകുപാടമാണ് ഈ സിനിമ റിലീസിനെത്തിക്കുന്നത്. ലോകമെമ്പാടും നോക്കുകയാണെങ്കിൽ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ പതിനായിരത്തിലധികം ഷോകളുമായി പ്രദർശനത്തിനെത്തുന്ന ആദ്യ ഇന്ത്യൻ ചിത്രം എന്ന ബഹുമതി, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൂടുതൽ മുടക്കുമുതലിൽ നിർമ്മിച്ച സിനിമ, അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ റിലീസ് ചെയ്യുന്ന ഒരു ഇന്ത്യൻ സിനിമ, ദുബായിൽ ഏറ്റവും കൂടുതൽ റിലീസ് ഉള്ള ഒരു ഇന്ത്യൻ സിനിമ എന്നിങ്ങനെ ഒരുപാട് റെക്കോർഡുകൾ സ്വന്തമാക്കിയാണ് two point zero നാളെ നമുക്ക് മുമ്പിൽ എത്തുന്നത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോകമെമ്പാടും പ്രദർശനത്തിനെത്താൻ ഇനി ഒരു ദിവസം മാത്രം ബാക്കി നിൽക്കെ two point സീറോയ്ക്കെതിരെ മൊബൈൽ ഫോൺ ഓപ്പറേറ്റർമാരുടെ സംഘടനയായ cellular operator association of India രംഗത്തെത്തിയിരിക്കുകയാണ്. അതായത് ഈ സിനിമ പറയുന്നത് മൊബൈൽ ഫോൺ പ്രകൃതിക്കും ജീവനും ഭീഷണിയാണ്, മൊബൈൽ ഫോൺ റേഡിയേഷൻ മനുഷ്യനെ ഇല്ലാതാക്കും തുടങ്ങിയ അസത്യ പ്രചരണങ്ങളാണ് ഈ സിനിമ പ്രേക്ഷകർക്ക് മുന്നിൽ പറയാൻ പോകുന്നത്. അതുകൊണ്ട് ഈ സിനിമ നിരോധിക്കണം എന്നാണ് ഈ സംഘടനയുടെ ആവശ്യം. അതിൻ്റെ പ്രകാരം ഇവർ സെൻസർ ബോർഡിനും അതുപോലെ തന്നെ നിർമ്മാതാക്കൾക്കുമെതിരെ ഇന്ന് പരാതി നൽകിയിരിക്കുകയാണ്. നാളെ ഈ ഒരു സിനിമ റിലീസാകാൻ പോകുന്നതിന് തൊട്ട് മുമ്പാണ് വിവാദപരമായ ഇത്തരമൊരു നീക്കത്തിലേക്ക് ഈ ഒരു സംഘടന പരാതി നൽകിയിരിക്കുന്നത്. സെൻസർ ബോർഡിനും അതുപോലെ തന്നെ നിർമ്മാതാക്കൾക്കും പ്രക്ഷേപണ മന്ത്രാലയത്തിനുമാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇവരുടെ ഒരു പരാതി എന്താണെന്ന് വെച്ചാൽ ചിത്രം അശാസ്ത്രീയതയാണ് പ്രചരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ചിത്രം മൊബൈൽ ഫോണുകളും മൊബൈൽ ടവറുകളും പ്രകൃതിക്കും അതുപോലെ തന്നെ മനുഷ്യ മൃഗങ്ങൾക്കും ഒരുപോലെ ഭീഷണിയാണെന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നു എന്നും സി ഒ ഐ എ ആരോപിക്കുന്നു. ചിത്രത്തിൻ്റെ ട്രെയിലറും അതുപോലെ തന്നെ ടീസറും തുടങ്ങിയ യൂട്യൂബിലൂടെ ശ്രദ്ധേയമായ ഗാനമടക്കമുള്ള കാര്യങ്ങൾ ഡിലീറ്റ് ചെയ്യണം, അത് ഇല്ലാതാക്കണം എന്നാണ് ഇവരുടെ മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം. ഈ ഒരു പരാതിയിൽ വാദം കേൾക്കുന്നത് വരെ ചിത്രത്തിൻ്റെ റിലീസ് മാറ്റിവെക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നു. എന്തായാലും ഈ ഒരു വാദം കോടതിയിലെത്തുകയാണെങ്കിൽ ചിത്രത്തിൻ്റെ റിലീസ് അടക്കമുള്ള കാര്യങ്ങൾ നീട്ടിവെക്കും എന്ന് ഭയക്കുന്ന ആരാധകരുമുണ്ട്. എന്തായാലും റിലീസിൻ്റെ ലോകമെമ്പാടുമുള്ള ഒരു വമ്പൻ റിലീസിൻ്റെ തൊട്ട് മുമ്പ് തന്നെ ടു പോയിൻറ്റ് സീറോയെ സംബന്ധിച്ച് ഒരു ആകാംക്ഷയിലായിരിക്കുകയാണ് പ്രേക്ഷകർ. ചിത്രം ഇറങ്ങുമോ അതോ ഇല്ലയോ എന്നുള്ള രീതിയിൽ. എന്തായാലും രജനീകാന്തിൻ്റെ ഒരു ചിത്രം എന്ന നിലയിൽ, ശങ്കറിൻ്റെ ഒരു ചിത്രം എന്ന നിലയിൽ ചിത്രം നാളെ റിലീസാകും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. കൂടുതൽ വാർത്തകൾക്കായി സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.